നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംശയവും വേണ്ട, ആസ്റ്റൺ വില്ലയുടെ സൂപ്പർ താരം Asensio തന്നെയാണ്. ജനുവരിയിൽ അങ്ങോട്ടേക്ക് ലോണിലെത്തിയതിന് ശേഷം എന്തൊരു കളിയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ക്ലബ് ബ്രൂഗെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിക്കുമ്പോൾ ബ്രേസാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇരട്ട ഗോളുകൾ അദ്ദേഹത്തിൻ്റെ വക, ഒരു ഗോൾ മാറ്റ്സിൻ്റെ വക. അങ്ങനെ മൂന്ന് പൂജ്യത്തിന് വിജയം. അഗ്രിഗേറ്റ് ആറ് ഒന്നിന് വിജയിച്ചു കയറുന്നു ആസ്റ്റൺ വില്ല. വില്ല ഇതാ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. തീർച്ചയായിട്ടും അസെൻസിയോയെ അഭിനന്ദിക്കണം. Marco Asensio ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ആസ്റ്റൺ വില്ലക്കായിട്ട് മൂന്ന് ഗോളുകൾ അടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഇരുപത്തിയാറ് അപ്പിയറൻസിൽ നിന്ന് എത്ര ഗോൾ അടിച്ചുവോ അത്രയും ഗോളുകൾ അദ്ദേഹം ഇപ്പോൾ തന്നെ ഇവിടെ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി നേടിക്കഴിഞ്ഞു എന്നർത്ഥം. അതിൻ്റെ റിവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ അടുത്ത കളി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ തൻ്റെ പാരൻറ്റ് ക്ലബ്ബായ പി എസ് ജിക്കെതിരെയാണ്. പി എസ് ജിയോട് ആസ്റ്റൺ വില്ല ഇപ്പോഴത്തെ ഈ രൂപത്തിൽ പിടിച്ചു നിൽക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും അസെൻസിയോയുടെ മിന്നിക്കത്തലിൻ്റെ മറ്റൊരു കണക്കുകൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Asensio ആസ്റ്റൺ വില്ലയിലേക്ക് എത്തിയതിന് ശേഷം യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന താരങ്ങളെ എടുത്താൽ ഏറ്റവും അധികം ഗോളടിച്ചവരിൽ രണ്ടാം സ്ഥാനത്താണ് Marco Asensio ഉള്ളത്. എട്ട് ഗെയിമുകൾ അദ്ദേഹം കളിച്ചു, അതിൽ മൂന്നെണ്ണമേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന കാര്യം കൂടി നോക്കുക. അതിൽ ഏഴ് ഗോളുകളാണ് മാർക്കോ അസെൻസിയോയുടെ വക. ഓരോ അൻപത്തിനാല് മിനിറ്റിലും അദ്ദേഹം ഗോളടിക്കുന്നു. പതിനാറ് ഷോട്ടുകൾ തീർത്തതിൽ പത്തെണ്ണവും ഓൺ ടാർഗറ്റ്. എഴുപത്തിയൊന്ന് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ ചാൻസ് കൺവേർഷൻ റേറ്റ് എന്ന് പറയുന്നത്. എട്ട് കീ പാസുകൾ കൊടുത്തു. ഇനി പറയൂ, ആസ്റ്റൺ വില്ലയുടെ സൂപ്പർ താരം Asensio തന്നെയല്ലേ? വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.